ഇത്രയധികം ആസൂത്രിതമായും നിശ്ചയദാർഢ്യത്തോടെയും മൃത്യുവിൻ്റെ മൊത്തക്കച്ചവടം നടത്തിയ വേറൊരു സർവാധിപതി ഇല്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഹബീബി, welcome to my channel. നമ്മളൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ സ്കൂളിലുണ്ടാവും ഒരു കർക്കശക്കാരനായ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പൽ. ഇങ്ങനെയുള്ള ആളുകളെയെല്ലാം നമ്മൾ ഒരു പേരിട്ട് വിളിക്കുമായിരുന്നു, Hitler. ഇങ്ങനെയായിരുന്നു നമ്മളെല്ലാവരും ഈ പറയുന്ന കർക്കശക്കാരായിട്ടുള്ള അധ്യാപകരെ വിളിച്ചുകൊണ്ടിരുന്നത്. സ്കൂളുകളിൽ മാത്രമല്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ അങ്ങനെ കർക്കശക്കാരായിട്ടുള്ള ആളുകളെയെല്ലാം നമ്മൾ ഒരു കാലത്ത് Hitler എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്തിരുന്നത്. മലയാളത്തിൽ Hitler എന്ന പേരിൽ ഒരു സിനിമയുമുണ്ട്. ഈ സിനിമയിലും ഉണ്ട് മമ്മൂട്ടി അവതരിപ്പിച്ച Hitler മാധവൻകുട്ടിയുടെ ക്യാരക്ടർ ഒരു കർക്കശക്കാരനാണ്, നാട്ടുകാർക്കൊക്കെ പേടിയാണ്. ഈവൻ മാധവൻകുട്ടിയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും മാധവൻകുട്ടിയെ പേടിയാണ്. അപ്പം കാര്യത്തിലോട്ട് വരാം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഹിറ്റ്ലറിനെ കുറിച്ചും ഹിറ്റ്ലറിൻ്റെ മരണത്തെക്കുറിച്ചുമാണ്. ഒരൊറ്റ മനുഷ്യന്റെ തലച്ചോറ് ഉൽപ്പാദിപ്പിച്ച വിദ്വേഷത്തിനും വംശവെറിക്കും അധികാരഭ്രാന്തിനും ഈ ഭൂഗോളത്തെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് രണ്ടാം ലോക മഹായുദ്ധത്തോടെ Hitler ലോകത്തിനു മുന്നിൽ തെളിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ലോകത്തിലെ സ്വേച്ഛാധിപതികൾക്ക് Hitler ഒരു മാതൃകയായി ഇരിക്കുന്നതും. ഹിറ്റ്ലറെ പോലെ ഇത്രയധികം ആസൂത്രിതമായും നിശ്ചയദാർഢ്യത്തോടെയും മൃത്യുവിൻ്റെ മൊത്തക്കച്ചവടം നടത്തിയ വേറൊരു സർവാധിപതി ഇല്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഇങ്ങനെയുള്ള പൈശാചിക ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് Hitler ഗ്യാസ് ചേംബർ ശൃംഖല സൃഷ്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള ഈ കാലയളവിലാണ് അറുപത് ലക്ഷത്തോളം യഹൂദരെ Hitler ഗ്യാസ് ചേംബർ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. പല സ്വേച്ഛാധിപതിമാരെ പോലെ തന്നെ ജനാധിപത്യത്തിലൂടെയാണ് ഹിറ്റ്ലറും അധികാരത്തിലെത്തിയത്. അദ്ദേഹം ജർമ്മൻകാരെ വരുതിയിലാക്കാൻ പ്രധാനമായും മൂന്ന് പ്രചരണ ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഒന്ന്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിക്കേറ്റ തോൽവിക്ക് പകരം വീട്ടണം. രണ്ട്, യഹൂദരാണ് ജർമ്മനിയുടെയും ലോകത്തിന്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ, അതുകൊണ്ട് യഹൂദരെ ഇല്ലാതെയാക്കണം. മൂന്ന്, ആര്യന്മാരായ ജർമ്മന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠമായ വർഗം, അതുകൊണ്ട് തന്നെ അവർ ലോകം ഭരിക്കണം. ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ Hitler പോളണ്ട് കീഴടക്കിയത്. അവിടുന്നായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കവും. അങ്ങനെ യുദ്ധം തുടങ്ങി ആറ് വർഷം കഴിഞ്ഞ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യുദ്ധം അവസാനിക്കുമ്പോൾ ആയിരം വർഷ സാമ്രാജ്യമെന്ന ഹിറ്റ്ലറുടെ സ്വപ്നം അഗ്നിഗോളമായി മാറിയിരുന്നു.
ഈ ഒരു യുദ്ധത്തിൽ ഒരുപാട് മനുഷ്യ ജീവനുകൾ ലോകം മുഴുവൻ ഇല്ലാതെയായി. അതിൽ അൻപത്തി മൂന്ന് ലക്ഷം ജർമ്മൻ പട്ടാളക്കാർ, കൂടാതെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം ജർമ്മൻ സാധാരണ പൗരന്മാരും. ലോകമൊട്ടാകെ ഈ ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിൽ എട്ട് കോടി മനുഷ്യ ജീവനുകൾ ഇല്ലാതായി എന്നാണ് ചരിത്രം പറയുന്നത്. ഒരു മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു ലോകം തന്നെ ബലിയാടാക്കപ്പെടുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലേറ്റ തോൽവിയോടെ ഹിറ്റ്ലറിന്റെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ തന്നെ ജർമ്മനിയുടെ പതനം സുനിശ്ചിതമായിരുന്നു. ആ വർഷം ഫെബ്രുവരി തന്നെ സ്റ്റാലിൻഗ്രാഡ് യുദ്ധത്തിൽ ജർമ്മനിയുടെ ആറാം സേന സോവിയറ്റ് പടയ്ക്ക് മുന്നിൽ അടിയറവ് പറയുകയാണ് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് തകർച്ചകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. തൊട്ടടുത്ത വർഷമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സഖ്യകക്ഷികൾ ഫ്രാൻസിലെ നോർമൻഡി പിടിച്ചെടുക്കുകയും ജർമ്മൻ പടയെ പുറത്താക്കുകയും ചെയ്തു. അതോടുകൂടി കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും സൈനിക സമ്മർദ്ദം അതിരൂക്ഷമായി ജർമ്മനിയെ ബാധിക്കാൻ തുടങ്ങി. തോൽവി മണത്ത ജർമ്മൻ സൈന്യാധിപർ ഹിറ്റ്ലറെ വധിക്കാൻ തന്നെ പദ്ധതിയിട്ടു. എന്നാൽ ഇവയെല്ലാം ഹിറ്റ്ലറിനു മുന്നിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരിയോടുകൂടി സോവിയറ്റ് സേന ബെർലിൻ പിടിച്ചെടുക്കുമെന്ന അവസ്ഥയിലേക്ക് എത്തി. അപകടം മണത്ത Hitler തന്റെ ഓഫീസിന് താഴെ സ്ഥിതി ചെയ്യുന്ന അമ്പത്തഞ്ചടി താഴ്ചയുള്ള ബങ്കറിലേക്ക് മാറി. യുദ്ധങ്ങളോ പൊടുന്നനെയുള്ള വ്യോമാക്രമണങ്ങളോ ഉണ്ടായാൽ രക്ഷപ്പെടാൻ വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ ബങ്കർ. പതിനെട്ട് മുറികളുണ്ടായിരുന്ന ഈ പ്രത്യേകം പണി കഴിപ്പിച്ച ബങ്കറിൽ വൈദ്യുതി, ജലം, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ജനുവരിക്ക് ശേഷം ഒരു തവണ മാത്രമേ Hitler ആ ബങ്കറിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൂ. ഉന്നത നാസി കമാൻഡർമാരായ ഹെർമൻ ഗെറിംഗ്, ജോസഫ് ഗിബൽസ് എന്നിവരുമായി Hitler ബങ്കറിൽ നിരന്തരം കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരുന്നു. ഈ സമയം Hitler ഭരണപരമായ പല തീരുമാനങ്ങൾ എടുത്തതും ഈ ബങ്കറിനുള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ Hitler മരിക്കുന്നതിന് മുമ്പായി അഡ്മിറൽ കാൾ ഡൊണിക്സ് എന്നയാളെ രാഷ്ട്രീയ മേധാവിയായും ഗീബൽസിനെ ചാൻസലറാക്കിയതുമാണ് ഒരു സാമ്രാജ്യത്തെ മുഴുവൻ വിറപ്പിച്ച Hitler എടുത്ത അവസാന തീരുമാനവും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മുപ്പത് തന്റെ ഔദ്യോഗിക വസതിക്ക് താഴെയുള്ള ബങ്കറിൽ ഇരിക്കുകയായിരുന്നു Hitler. ഒപ്പം ഒരു ദിവസം മുമ്പ് മാത്രം വിവാഹം കഴിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയും. ഒരു ലോകത്തെ മുഴുവൻ തന്റെ കാൽച്ചുവട്ടിലാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട Hitler അയാളുടെ എല്ലാ പ്രതീക്ഷകളും നശിച്ചിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ വികാരങ്ങളെ മുഴുവൻ വാനോളമുയർത്തിയ പ്രസംഗങ്ങൾ പുറത്തു വന്ന അയാളുടെ തൊണ്ട മരവിച്ചിരുന്നു. ഒരു ജനതയെ നിയന്ത്രിച്ച മാസ്മര ശക്തിയുള്ള അയാളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. രാജ്യം വിട്ടോടാൻ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും എല്ലാവരും തന്നെ അയാളോട് പറഞ്ഞിരുന്നുവെങ്കിലും Hitler ഒരിക്കലും അതിന് തയ്യാറായില്ല. അങ്ങനെ ഒരു ദിവസം മുമ്പ് മാത്രം വിവാഹം കഴിച്ച തന്റെ ഭാര്യയ്ക്ക് സൈനൈഡ് അടങ്ങിയ ക്യാപ്സൂൾ നൽകിയതിനു ശേഷം ഹിറ്റ്ലറും വിഴുങ്ങി. അതിനുശേഷം തന്റെ മരണം ഉറപ്പാക്കാൻ തലയ്ക്ക് സ്വയം വെടിയുതിർക്കുകയും ചെയ്തു. അങ്ങനെ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരതയുടെയും മനുഷ്യത്വമില്ലായ്മയുടെയും ഒരു യുഗം ആ ബങ്കറിൽ പിടഞ്ഞു തീർന്നു. ആയിരം വർഷം നാസി ഭരണമെന്ന സ്വപ്നത്തെ വെട്ടിക്കീറി മുറിച്ചുകൊണ്ട്. അഡോൾഫ് Hitler എന്ന സമീപകാല ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ക്രൂര ഭരണാധികാരിയുടെ അന്ത്യനിമിഷമായിരുന്നു അത്. ഒരു പതിറ്റാണ്ടിലധികം ലോക രാഷ്ട്രീയ രംഗത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ, ആളുകളിൽ ഭീതിയും ദുഃഖവും നിറച്ച അൻപത്താറുകാരനായ ഫ്യൂറിന്റെ അവസാനം. അങ്ങനെ ഹിറ്റ്ലറിന്റെ മരണശേഷം ഹിറ്റ്ലറിന്റെയും ഹിറ്റ്ലറിന്റെ ഭാര്യയായ ഈവയുടെയും മൃതശരീരം പിന്നീട് നാസി അനുകൂലികൾ ചാൻസലറിന്റെ പൂത്തോട്ടത്തിൽ സംസ്കരിച്ചു. പിന്നീട് അധികം താമസിയാതെ തന്നെ സോവിയറ്റ് പട ബെർലിൻ അതിക്രമിച്ച് കീഴ്പ്പെടുത്തി. പിന്നീട് സോവിയറ്റ് പട ഹിറ്റ്ലറിന്റെ ചിതാഭസ്മം അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അതിന് ഒരു കാരണവും ഉണ്ട്. വരും കാലങ്ങളിൽ ഹിറ്റ്ലറിന്റെ ആരാധകർ അയാൾക്ക് വേണ്ടി ഒരു സ്മാരകം അവിടെ പണിയാതിരിക്കാനായിരുന്നു അത്. അറുപത് ലക്ഷത്തോളം ജൂതന്മാരുടെയും ലക്ഷക്കണക്കിന് അല്ലാത്തവരുടെയും പടുമരണത്തിന് കാരണക്കാരനായ വർത്തമാനകാല രാഷ്ട്രീയ തിന്മയുടെ ആൾരൂപമായ ഒരു ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിച്ച് അനേകായിരം ലക്ഷങ്ങളുടെ ജീവൻ കുരുതി കൊടുത്ത ഏകാധിപതിയുടെ കഥ അങ്ങനെ അവിടെ അവസാനിച്ചു. കൂടെ നാസി ജർമ്മനിയുടെയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും മാസലാമ.